ഹലോ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ യാത്ര ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗായ ബുർജ് ഖലീഫയിലേക്കാണ്. ദുബായ് മാളിനടുത്താണ് Burj Khalifa. ദുബായ് മാളിനടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് ഈ ദുബായ് മാളിനുള്ളിൽ കൂടി തന്നെയാണ് നമ്മൾ ബുർജ് ഖലീഫയിലേക്ക് പോകുന്നത് കാണാൻ. വളരെ വിശാലമായ ഒരു മാളാണിത്. കണ്ടാലും കണ്ടാലും നടന്നാലും നടന്നാലും തീരാത്തത്ര വലിയ ഒരു വിശാലമായ വലിയ മാൾ, അതാണ് ദുബായ് മാൾ. ആ ദുബായ് മാളിലെത്തിയിട്ടുണ്ട്. ഇനി ബുർജ് ഖലീഫയിലോട്ട് കയറാൻ പോവുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ ദൂരം നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കറങ്ങി വളരെ ദൂരം നടക്കണം ഇതിൻ്റെ ബുർജ് ഖലീഫയിലേക്കുള്ള ലിഫ്റ്റിനടുത്തെത്താൻ വേണ്ടി. അതിലേക്കുള്ള നടത്തമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നടന്ന് ചിലപ്പോൾ വലിയ ക്യൂ ഉണ്ടാവും. ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു ഞാൻ വന്നപ്പോൾ. എനിക്ക് 6:30-ക്കുള്ള എൻട്രിയാണ് കിട്ടിയത്. ടിക്കറ്റ് എടുത്തത് 6:30-ക്കാണ്. അപ്പോൾ പൈസ കൂടുതലാണ്, നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാമല്ലോ എന്ന് കരുതി എടുത്താണ്. പക്ഷേ 5 മണിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ അവർ ഗേറ്റ് വിട്ടു. 5 മണിക്ക് ആ കൂടെ കയറാൻ പറ്റി. ഓ my God! ഇങ്ങനെ ബുർജ് ഖലീഫയുടെ മുകളിലെത്തി 124-ാമത്തെ നിലയിൽ. അവിടുന്നുള്ള ഒരു വ്യൂ ആണിത്. അടിപൊളി, സൂപ്പർ. ഏകദേശം വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴുള്ള ദൃശ്യമാണിത് കാണുന്ന പുറത്തെ ദൃശ്യങ്ങൾ. നമ്മൾ ഈ ഗ്ലാസ്സിൽ കൂടെയാണ് ഈ വീഡിയോ പകർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ്സിൽ കുറച്ച് റിഫ്ലക്ഷനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ക്ലിയർ ആവാതെ വരുന്നത്. ഏകദേശം 5:30 കഴിഞ്ഞ് 6 മണിയൊക്കെ അടുക്കുന്ന സമയത്തുള്ള ദുബൈയുടെ കാഴ്ചകളാണ്. ഇതാണ് ഇവിടുത്തെ ഒബ്സർവേഷൻ ഡെക്കാണ്. ഇവിടെ വന്നാൽ നമുക്ക് വിശാലമായി കാണാൻ പറ്റുന്നത്. ആൾക്കാരൊക്കെ നേരത്തെ തന്നെ ഇവിടെ വന്നിട്ട് സ്ഥാനം പിടിച്ചിട്ടുണ്ട് സൂര്യാസ്തമയം കാണാനും മറ്റുമായി. എല്ലാവരും ആ ജനലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ ഗ്ലാസ്സിനടുത്ത് തന്നെ എല്ലാവരും ഇരിപ്പുണ്ട്. പക്ഷെ അടുത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. ഉയരങ്ങളെ പേടിയുള്ളത് കൊണ്ടായിരിക്കാം അവർ. പക്ഷേ താഴേക്ക് നോക്കുമ്പോൾ, അടുത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ചെറിയ പേടി തോന്നുന്നു. വളരെ വിശാലമായ കാഴ്ച ഈ ഗ്ലാസ്സുകളിൽ കൂടെ നമുക്ക് കാണാം. ഏകദേശം 828 മീറ്ററിലധികമാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉയരം എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗാണ് ഇത് നിലവിൽ. ഉദ്ഘാടനത്തിന് മുമ്പ് ഇതിൻ്റെ പേര് ബുർജ് ദുബായ് എന്നായിരുന്നു. പിന്നീടാണ് ഇത് അവിടുത്തെ ഭരണാധികാരിയുടെ പേര് ചേർത്ത് Burj Khalifa എന്നാക്കി മാറ്റിയത്. ഈ കാണുന്നതാണ് ദുബായ് ഫൗണ്ടൻ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഇത് പ്രവർത്തനമായി തുടങ്ങും. രാത്രിയിൽ ലൈറ്റുകളുടെ അകമ്പടിയോടുകൂടി ഫൗണ്ടൻ പ്രവർത്തനം ആരംഭിക്കും. അതും മനോഹരമായ കാഴ്ചയാണ്.
ഇതിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് Taipei 101 എന്ന ബിൽഡിംഗ് ആയിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗായി ഉണ്ടായിരുന്നത്. 2009 ഇത് ഒന്നാം സ്ഥാനം നേടിയതിനു ശേഷം അത് ഇതുവരെയും വേറെ ഒരു ബിൽഡിംഗും ആ റെക്കോർഡ് ഭേദിച്ചിട്ടില്ല. ആ ലോക റെക്കോർഡ് ഇത് സ്വന്തമാക്കി. ഇപ്പോൾ അടുത്തതായിട്ട് സൗദി അറേബ്യയിൽ ഇതിനേക്കാളും വലിയ ഒരു ബിൽഡിംഗ് വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. 2004 ഇതിന്റെ പണികൾ ആരംഭിച്ചത്. 5 വർഷത്തിന് ശേഷം 2009 ഇതിന്റെ പുറം പണികളെല്ലാം പൂർത്തിയായി. പണികളെല്ലാം തീർന്നതിന് ശേഷം ഡൗൺ ടൗൺ ദുബായ് എന്ന ഒരു പുതിയ വികസനത്തിന്റെ ഭാഗമായിട്ട് ഇത് 2010 ഇത് തുറന്നു കൊടുത്തു. UAEയുടെ മുൻ പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed Al നഹ്യാന്റെ പേരാണ് ഈ ബിൽഡിങ്ങിന് നൽകിയിരിക്കുന്നത്. ആ സാമ്പത്തിക മാന്ദ്യ കാലത്ത് ഡെവലപ്പറായ Emaar Properties വളരെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നേരിട്ടപ്പോൾ UAE സർക്കാർ സാമ്പത്തിക സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു, സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകി. അങ്ങനെ ഇതിന്റെ ഉദ്ഘാടനത്തിന് സമയത്ത് ദുബായ് ഭരണാധികാരിയായിരുന്ന Mohammed bin Rashid Burj Dubai എന്ന പേര് Burj Khalifa എന്നാക്കി മാറ്റി, Sheikh Khalifa bin Zayed Al നഹ്യാനോടുള്ള ബഹുമാനാർത്ഥം. അങ്ങനെയാണ് ഇതിന്റെ പേര് Burj Khalifa എന്നായി മാറിയത്. ബുർജ് ഖലീഫയുടെ 124-ാം നിലയിലാണ് ഒബ്സർവേഷൻ ഡെക്കിൽ. നല്ല തിരക്കാണ് ഇവിടെ. 6:30-ക്കാണ് എനിക്ക് എൻട്രി കിട്ടി. നേരത്തെ കയറാൻ പറ്റി. ഒരു പക്ഷേ ചിലപ്പം ഇവിടുന്ന് സൺസെറ്റ് കാണാൻ പറ്റും. ദുബായ് പോർട്ടും ഷിപ്പ് യാർഡൊക്കെ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. അനേകം മദർഷിപ്പുകളും റിഗുകളും ഒക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പണിക്കായി വന്നതൊക്കെയാണ് ഈ ഷിപ്പ് യാർഡിൽ. പൊതുവെ മേഘാവൃതമായ ഒരു ആകാശമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സൂര്യാസ്തമയം കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി വരുന്നു. അതിൻ്റെ പ്രതിഫലനം ദൂരെയുള്ള ആ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ദുബായ് ഫൗണ്ടന്റെ പ്രവർത്തനം കാണാനായി ധാരാളം ആളുകൾ അതിന് ചുറ്റും ഇപ്പൊ തന്നെ തടിച്ചു കൂടിയിരിപ്പുണ്ട്. അവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധം ആളുകൾ അവിടെ കൂടിയിട്ടുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പൊ താഴെ നിന്ന് വിളിച്ചു പറഞ്ഞു. ബുർജ് ഖലീഫയുടെ വാസ്തുവിദ്യ എഞ്ചിനീയറിംഗ് നിർവഹിച്ചിരിക്കുന്നത് ചിക്കാഗോയിലെ സ്കിഡ്മോർ, ഓവിങ്സ്, മെറിൽ എന്നിവർ ചേർന്നായിട്ടാണ്. ഇതിന്റെ മുഖ്യ വാസ്തുശില്പി എന്ന് പറയുന്നത് അഡ്രിയാൻ സ്മിത്ത് ആണ്. അതേപോലെ മുഖ്യ സ്ട്രക്ചറൽ എഞ്ചിനീയറായി വർക്ക് ചെയ്തത് ബിൽ ബേക്കർ. പതിയെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. നഗരത്തിലെ നിയോൺ വിളക്കുകളൊക്കെ പ്രകാശിച്ചു തുടങ്ങി. പകൽ വെളിച്ചത്തിൽ കാണുന്നതിനേക്കാളും ഭംഗി ഈ രാത്രി കാഴ്ചയ്ക്കാണ്. ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്നുള്ള ഈ രാത്രി കാഴ്ചയാണ് വളരെ മനോഹരം. ദുബായ് നഗരത്തിന്റെ മൊത്തം ലൈറ്റുകളാൽ അലങ്കരിക്കപ്പെട്ട, ലൈറ്റുകൾ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ദുബായ് നഗരത്തിന്റെ മനോഹര കാഴ്ച, രാത്രി കാഴ്ച ഇത്രയും ഉയരത്ത് നിന്ന് കാണുമ്പോൾ അതൊരു പ്രത്യേക അനുഭൂതിയാണ്.
ഫൗണ്ടന്റെ ഇന്നത്തെ ആദ്യത്തെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വളരെ ലേറ്റായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. റംസാൻ കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു താമസിച്ചാണ് തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 7:30 കഴിഞ്ഞ് 7:45-ഓളമായി. ഓരോ അരമണിക്കൂർ ഇടവിട്ടും ഈ പ്രദർശനം അവിടെയുണ്ട്. ഇവിടെ നമ്മൾ കാണുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള കാഴ്ചയെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും ദൂരെ നിന്ന് കാണുമ്പോൾ വലിയ ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല. അടുത്ത് ചെന്ന് കാണുമ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലാകുകയുള്ളൂ. നമുക്ക് താഴെ ചെന്ന് ഒന്നുകൂടെ നോക്കാം. അങ്ങനെ Burj Khalifa യിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ താഴോട്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ ലിഫ്റ്റിനുള്ളിലാണുള്ളത്. ഇത് ലിഫ്റ്റിനെ പ്രത്യേകിച്ച് എടുത്തു പറയണം, ഭയങ്കര സ്പീഡുള്ള ലിഫ്റ്റാണ്. നമ്മളൊന്നും അറിയുന്നില്ല. ഇതിന് പുറത്തേക്ക് ഗ്ലാസ്സുകളില്ല, അതുകൊണ്ട് പുറം നമുക്ക് കാണാൻ പറ്റത്തില്ല, അതിൻ്റെ സ്പീഡ് അറിയാൻ പറ്റത്തില്ല. നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലൈറ്റ് ഷോ അകത്ത് നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിൽ മനം മയങ്ങിയിരിക്കും. വെറും 2 മിനിറ്റിനുള്ളിൽ നമ്മൾ താഴെ എത്തും, അതുപോലെ 2 മിനിറ്റ് കൊണ്ട് മുകളിലും എത്തും എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് താഴെ എത്തി. നമ്മൾ താഴെ എത്തി ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ അടുത്ത ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോകാനുള്ളവരുടെ നീണ്ട ക്യൂ അവിടെയുണ്ട്. ഇനി നമ്മൾ മാറുമ്പോൾ അവരിതിൽ കയറി അവർ മുകളിലേക്ക് പോകും. അങ്ങനെ ഇത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എപ്പോഴും. ദുബായ് മാളിനുള്ളിലെ മറൈൻ അക്വേറിയമാണ് ഇപ്പോൾ കാണുന്നത്. വളരെ ഭംഗിയുള്ള ഒരു അക്വേറിയം. ധാരാളം മത്സ്യങ്ങൾ, തെരണ്ടികൾ, സ്രാവുകൾ, മറ്റു പലതരം മത്സ്യങ്ങളൊക്കെയുള്ള ഒരു അക്വേറിയമാണ്. അപ്പോൾ ഇത്രയും നേരം വായിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. നന്ദി, നമസ്കാരം.